കണ്ണൂർ കൂത്തുപറമ്പിലെ RSS പ്രവർത്തകൻ പ്രമോദിനെ കൊലപ്പെടുത്തിയ കേസിൽ 10 CPM പ്രവർത്തകരുടെ ശിക്ഷ ശരിവെച്ച് ഹൈക്കോടതി. പ്രതികൾ നൽകിയ അപ്പീൽ ഹൈക്കോടതി തള്ളി. വിവരങ്ങൾ നൽകാനായി രേഷ്മ ചേരുന്നുണ്ട്. രേഷ്മ, വിശദാംശങ്ങൾ.
അഞ്ജന, 2007-ലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. RSS പ്രവർത്തകനായ പ്രമോദിനെ, കുമ്പള പ്രമോദിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലാണ് പ്രതികളായിട്ടുള്ള 10 CPM പ്രവർത്തകരുടെ ശിക്ഷ നിലവിൽ ഹൈക്കോടതി ശരിവെച്ചിരിക്കുന്നത്. നേരത്തെ അഡീഷണൽ സെഷൻസ് കോടതി ജീവപര്യന്തം കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴയുമിട്ട് ശിക്ഷ വിധിച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്തുകൊണ്ടുള്ള പ്രതികളുടെ അപ്പീൽ ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. നേരത്തെ കേസിലെ ഒന്നാം പ്രതി ആയിട്ടുള്ള വ്യക്തി വിചാരണയ്ക്കിടെ മരിച്ചിരുന്നു. 2 മുതൽ 11 വരെ പ്രതികൾക്കെതിരായിട്ടുള്ള ശിക്ഷയാണ് ഇപ്പോൾ ഹൈക്കോടതി ശരിവെച്ചിരിക്കുന്നത്. ഈ ജോലിക്ക്, അതായത് 2007 ഓഗസ്റ്റ് 16-ന് രാവിലെയായിരുന്നു ഈ സംഭവം. കോൺക്രീറ്റ് പണിക്കാരായിട്ടുള്ള പ്രമോദും സുഹൃത്തും ജോലിക്ക് പോകുന്നതിനിടയിലാണ് ഈ പ്രതികളായിട്ടുള്ള 11 അംഗ സംഘം വെട്ടിക്കൊലപ്പെടുത്തിയത്. വാൾ, കത്തിവാൾ തുടങ്ങിയവ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ആക്രമണം. എന്തായാലും 11 പ്രതികൾക്കും അഡീഷണൽ സെഷൻസ് കോടതി നേരത്തെ ജീവപര്യന്തം തടവായിരുന്നു വിധിച്ചത്. അതിനിടെ ഒരു പ്രതി വിചാരണയ്ക്കിടെ മരിക്കുകയായിരുന്നു. എന്തായാലും നിലവിൽ 10 പ്രതികളുടെയും ശിക്ഷ ഹൈക്കോടതിയും ശരിവെച്ചിരിക്കുകയാണ്. പ്രതികളുടെ എല്ലാം അപ്പീൽ ഹൈക്കോടതി തള്ളുകയും ചെയ്തിട്ടുണ്ട്. അഞ്ജന.
ശരി, ഇപ്പോൾ കണ്ണൂർ കൂത്തുപറമ്പിലെ RSS പ്രവർത്തകൻ പ്രമോദിനെ കൊലപ്പെടുത്തിയ കേസിൽ 10 CPM പ്രവർത്തകരുടെ ശിക്ഷയാണിപ്പോൾ ഹൈക്കോടതി ശരിവച്ചിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു രേഷ്മ ബാബു.